ഒരു സർജറിക്കോ മറ്റ് ചികിത്സാ ആവശ്യങ്ങൾക്കോ രക്തം ആവശ്യമായി വരുമ്പോൾ നാം ഓടിച്ചെല്ലുന്ന ഒരു സ്ഥലമാണ് ബ്ലഡ് ബാങ്കുകൾ. ഈ രക്തബാങ്കുകളിൽ രക്തത്തിന് വലിയ ക്ഷാമം അനുഭവപ്പെടുന്ന ഒരു കാലമുണ്ട്. അത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കാരണങ്ങളറിയാൻ വീഡിയോ കാണാം. ഏത് പാതിരാത്രിയിലും രക്തത്തിന് ആവശ്യം വന്നാൽ ഓടിയെത്താവുന്ന സ്ഥലമാണ് രക്തബാങ്കുകൾ. വിവിധയിടങ്ങളിൽ രക്തദാന ക്യാമ്പുകൾ നടത്തുന്നതിലൂടെയാണ് ബ്ലഡ് ബാങ്കുകൾ രക്തം ശേഖരിക്കുന്നത്. കൂടാതെ സന്നദ്ധ രക്തദാതാക്കൾ നേരിട്ട് ബ്ലഡ് ബാങ്കിലെത്തി രക്തം ദാനം ചെയ്യുന്നതും പതിവാണ്. എന്നാൽ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വിവിധ കാരണങ്ങൾ മൂലം രക്തത്തിന് ക്ഷാമം അനുഭവിക്കുകയാണെന്ന് തൃശൂർ I M A blood ബാങ്കിലെ medical officer doctor S M Balagopal പറഞ്ഞു.
പ്രധാനമായിട്ട് ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മാസങ്ങളിലാണ് ഇങ്ങനെയൊരു ഒരു രക്തത്തിൻ്റെ കുറവ് കാണുന്നത്. സാധാരണ നമ്മൾ രക്തം കളക്ട് ചെയ്യുന്നത് ഔട്ട്റീച്ച് ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്തിട്ട് പുറത്ത് പോയി കോളേജ്, സ്കൂള്, അതുപോലെ തന്നെ ക്ലബ്ബുകൾ ഇവിടെയൊക്കെ പോയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഈ മാസങ്ങളിൽ സ്കൂളും കോളേജും അടച്ചിരിക്കുന്ന സമയമാണ്. അത് കാരണം കൊണ്ട് അവിടെയൊന്നും ഇപ്പോൾ ക്യാമ്പ് നടത്താൻ പറ്റുന്നില്ല. പിന്നെ അതിന് പുറമേ ഇപ്പോൾ നോമ്പിൻ്റെ സമയമാണ്. അപ്പോൾ പകൽ മുഴുവൻ നോമ്പിൻ്റെ സമയമായതുകൊണ്ട് അവർ ഭക്ഷണം കഴിക്കാൻ വിമുഖത കാണിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാതെ ബ്ലഡ് എടുക്കാൻ പറ്റില്ല, തലകറക്കവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും ഒരു കാരണമായിട്ട് വരുന്നുണ്ട്.
യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ജീവിതശൈലീ രോഗങ്ങളും നിത്യേന കഴിക്കുന്ന മരുന്നുകളും ലഹരി ഉപയോഗങ്ങളും രക്തദാനത്തിന് തടസ്സമാകുന്നുണ്ട്. ഇതെല്ലാം രക്തദാതാക്കളുടെ എണ്ണം കുറയ്ക്കുന്നതിനും ആവശ്യ സമയത്ത് രക്തം ലഭിക്കാൻ സാധിക്കാതെ വരുന്നതിനും കാരണമാകുന്നുണ്ട്.
ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കാരണം കൊണ്ട് പലവിധ അസുഖങ്ങളും, പ്രധാനമായിട്ട് പ്രമേഹം, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, ഈ രണ്ട് അസുഖങ്ങളും വളരെ ചെറുപ്പക്കാരിൽ തന്നെ ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കൂടുതൽ പേർക്കും ഇതിൻ്റെ പ്രമേഹത്തിൻ്റെയും ബ്ലഡ് പ്രഷറിൻ്റെയും മരുന്നുകൾ കഴിക്കുന്നതുകൊണ്ട് രക്തം എടുക്കുവാൻ പറ്റുന്നില്ല. അതുകൂടാതെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം അതും കൂടിയും കുറച്ചും കൂടി റാമ്പൻ്റായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്ന ഡ്രഗ്സായാലും അതുപോലെ തന്നെ ആൽക്കഹോളായാലും രക്തം നമ്മൾ സ്വീകരിക്കാറില്ല.
വിവിധ രക്തഗ്രൂപ്പുകളുടെ ലഭ്യത സംബന്ധിച്ചും ചില തെറ്റിദ്ധാരണകൾ നമുക്കിടയിലുണ്ട്. അപൂർവമായ നെഗറ്റീവ് ഗ്രൂപ്പുകൾ ലഭിക്കാൻ പ്രയാസം നേരിടുന്നത് പോലെ തന്നെ അവയ്ക്ക് ആവശ്യക്കാരും കുറവായിരിക്കും. എന്നാൽ സുലഭമായ ഗ്രൂപ്പുകൾക്ക് ആവശ്യക്കാരും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയായവരും പൂർണ്ണ ആരോഗ്യമുള്ളവരും രക്തം നൽകാൻ തയ്യാറാകണമെന്നതാണ് യാഥാർത്ഥ്യം.
ഇപ്പോൾ എ പോസിറ്റീവ്, എ നെഗറ്റീവ്, അതുപോലെ തന്നെ ഒ പോസിറ്റീവ്, ഒ നെഗറ്റീവ്. അതിൽ ഈ നെഗറ്റീവായിട്ടുള്ള ബ്ലഡുകൾ മുഴുവൻ വളരെ റെയറാണ്, വളരെ വിരളമായിട്ടേ അത് കാണുകയുള്ളൂ.
പുറമേ എ ഗ്രൂപ്പ്, ഒ ഗ്രൂപ്പൊക്കെ വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നു. പക്ഷേ അതുപോലെ തന്നെ അതിൻ്റെ ആവശ്യകതയും കൂടുതലായിരിക്കും. ഈ ഒ ഗ്രൂപ്പിൻ്റെയും എ ഗ്രൂപ്പിൻ്റെയും ബ്ലഡിൻ്റെ ആവശ്യം കൂടുതലായിരിക്കും. നേരെ മറിച്ച് എ ബി ഗ്രൂപ്പ് അല്ലെങ്കിൽ എല്ലാ നെഗറ്റീവ് ഗ്രൂപ്പ് ഗ്രൂപ്പുകളും രക്തത്തിൻ്റെ ലഭ്യത വളരെ കുറവാണ്.
രക്തം ദാനം ചെയ്യാൻ വനിതകൾ തയ്യാറാകാറുണ്ടെങ്കിലും പലർക്കും ഹീമോഗ്ലോബിന്റെ കൗണ്ട് കുറവായതിനാൽ രക്തം നൽകാൻ കഴിയാറില്ല. വനിതകൾ അയൺ കൂടുതൽ അടങ്ങിയ ആഹാരപദാർത്ഥങ്ങൾ കഴിക്കുകയും ഹീമോഗ്ലോബിന്റെ അളവ് ആവശ്യമായ നിലവാരത്തിൽ നിലനിർത്തുകയും ചെയ്യുന്നത് അത്യാവശ്യ സമയത്ത് രക്തം ദാനം ചെയ്യാൻ സഹായകമാകും.
സ്ത്രീകളുടെ ഇടയിൽ പ്രധാനമായും ഹീമോഗ്ലോബിൻ വളരെ കുറവായിട്ടാണ് കാണുന്നത്. പൊതുവെ അവരുടെ വെയിറ്റും കുറവായിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളൊരു പത്ത് നൂറ് ലേഡീസിനെ നേരെ നോക്കുകയാണെങ്കിൽ അതിലൊരു അമ്പത് ശതമാനം പേര് ഹീമോഗ്ലോബിൻ കുറവായിട്ട് തള്ളിപ്പോവും. അപ്പോൾ അവരുടെ നമ്പർ കുറവായിരിക്കണം. അതിനും ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചെങ്കിൽ ജങ്ക് ഫുഡുകൾ അവോയ്ഡ് ചെയ്തിട്ട് നല്ല ഹീമോഗ്ലോബിൻ അയൺ കണ്ടൻറ്റ് കൂടുതലുള്ള ഭക്ഷണം കഴിച്ച് കൂടുതൽ ആരോഗ്യവതികളായിരിക്കുക. എന്നാൽ വീണ്ടും രക്തം കൊടുക്കാൻ പറ്റുന്നതാണ്.
വേനലവധിക്കാലത്തെ രക്തക്ഷാമം മറികടക്കാൻ ക്ലബ്ബുകൾ, പള്ളികൾ, ക്ഷേത്രങ്ങൾ, രാഷ്ട്രീയ സംഘടനകൾ, മറ്റ് സന്നദ്ധ സംഘടനകൾ എന്നിവർ ഏപ്രിൽ, മെയ് മാസങ്ങളിൽ രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത് ഏറെ പ്രയോജനകരമായിരിക്കും. കൂടാതെ ജീവിതത്തിലെ വിശേഷാവസരങ്ങളിൽ രക്തം ദാനം ചെയ്യുന്നതും വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും രക്തം ദാനം ചെയ്യുന്നതും സ്വന്തം ആരോഗ്യത്തിനും സമൂഹത്തിൻ്റെ ആരോഗ്യത്തിനും ഏറെ പ്രയോജനകരമാണ് എന്നതുകൊണ്ട് രക്തദാനം നമുക്ക് ശീലമാക്കാം.